കൊറോണ വ്യാപനത്തെ നിയന്ത്രണത്തിലാക്കി യുഎഇ പഴയ നിലയിലേക്ക് എത്തിച്ചേരുകയാണ്. സ്കൂളുകൾ തുറന്നു, ഓഫീസുകളിലേക്ക് ഏവരും എത്തിത്തുടങ്ങി, തെരുവുകൾ സജീവമായി. ആഘോഷങ്ങളുടെ രാവുകളാണ് യു എ ഇയെ ഇനി കാത്തിരിക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും കനത്ത ജാഗ്രതയാണ് പുലർത്തുന്നത്. എന്തിനും ഏതിനും പി സി ആർ ടെസ്റ്റ് നിർബന്ധമാണ്. ആയതിനാൽ തന്നെ ഏവർക്കും ഉതകുന്ന വിധത്തിൽ നിരക്ക് കുറച്ച് ആവശ്യാനുസരണം എത്തിപ്പെടാനുള്ള സാഹചര്യത്തിൽ അധികൃതർ എല്ലാം സജ്ജീകരിച്ചിരിക്കുകയാണ്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. യു എ ഇയിൽ കോവിഡ് പി സി ആർ പരിശോധനാ നിരക്ക് അൻപത് ദിർഹമാക്കി ഏകീകരിച്ചതായി National Crisis and Emergency Management Authority അറിയിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം മുതൽ പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വരികയുണ്ടായി. രാജ്യത്തെ എല്ലാ സർക്കാർ സ്വകാര്യ ആശുപത്രികൾക്കും ക്ലിനിക്കുകൾക്കും ലാബുകൾക്കും ഇത് ബാധകമാണ്. പരിശോധിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ പരിശോധനാ ഫലം നൽകണമെന്നും ഇതുമായി ബന്ധപ്പെട്ട ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശങ്ങളിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. കൂടാതെ നിലവിൽ അറുപത് മുതൽ നൂറ്റി അൻപത് ദിർഹം വരെയാണ് പരിശോധനയ്ക്ക് വിവിധ സ്ഥാപനങ്ങൾ ഈടാക്കുന്നത്. പരിശോധനാ ഫലം വേഗത്തിൽ ലഭ്യമാക്കാൻ കൂടുതൽ നിരക്ക് ഈടാക്കുന്ന രീതിയിലും ചിലയിടങ്ങളിൽ നിലവിൽ ഉണ്ട്. ഇത് അനുവദിക്കില്ലെന്നും എല്ലാ സ്ഥാപനങ്ങളും ഒരേ നിരക്ക് മാത്രമേ ഈടാക്കാവൂ എന്നും അധികൃതർ അറിയിക്കുകയുണ്ടായി. നാട്ടിലേക്ക് പോകുന്ന പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർക്ക് വലിയ ആശ്വാസമാകുന്ന നടപടിയായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം യു എ ഇയിലെ വിദ്യാർത്ഥികൾക്ക് പി സി ആർ പരിശോധന സൗജന്യമാണെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. വാക്സിൻ എടുത്തിട്ടില്ലാത്ത വിദ്യാർത്ഥികൾ നിശ്ചിത ഇടവേളകളിൽ പി സി ആർ പരിശോധന നടത്തി കോവിഡ് നെഗറ്റീവാണെന്ന് ഉറപ്പുവരുത്തണമെന്ന് നേരത്തെ വിദ്യാഭ്യാസ മന്ത്രാലയം നിർദ്ദേശം നൽകിയിരുന്നു. വിദ്യാർത്ഥികൾക്ക് മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് എടുക്കാതെ തന്നെ Abu Dhabi health services company അഥവാ സിഹയുടെ തിരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്രങ്ങളിൽ ചെന്ന് സൗജന്യ പരിശോധന നടത്താം. ശനി മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് പരിശോധനാ സമയം. വെള്ളിയാഴ്ച രാവിലെ പത്ത് മണി മുതൽ രാത്രി എട്ട് മണി വരെയും സേവനം ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി ടെസ്റ്റ് നടത്താവുന്ന സിഹ കേന്ദ്രങ്ങൾ ഇവയാണ്: അബുദാബിയിൽ Zayed Sports City, Al Bahia, Rabdan, Al Shamkha, Al Manhal, Al ഐനിൽ അഷാറജ്, അൽ സറൂജ്, അൽ ഹിലി, അൽ അമീറ, അൽ ദഫ്രയിൽ മദീനത്ത് സായിദ്, അൽ മിർഫ, ലിവ, അൽ സില, ദൽമ, ഗയാത്തി എന്നിവിടങ്ങളിലും ദുബായിൽ Al Khawaneej, Mina Rashid City Walk, Sharjah, Ajman, Umm Al Quwain, Ras al Khaimah എന്നിവിടങ്ങളിലെ നാഷണൽ സ്ക്രീനിംഗ് സെന്ററുകളിലും സൗജന്യ പരിശോധനാ സൗകര്യം ലഭ്യമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.